ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൽ നമുക്ക് ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ ഏത് തടസ്സങ്ങളും ബന്ധനങ്ങളും അഴിഞ്ഞു മാറും. കാരണം നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ക്രൂശിൽ പരിഹാര ബലിയായി തീർന്ന ഈശോയുടെ തിരുരക്തം കൊണ്ട്, ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊന്ന് പറഞ്ഞ് എന്റെ ഈശോയുടെ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ മുദ്രയിടുന്നു. ചില ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനുകളിൽ, ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചില നിങ്ങൾ ജോലി തിരക്കുകളും വീട്ടിലെ കാര്യങ്ങളിലൂടെയൊക്കെ കയറി ഇറങ്ങി പോകുമ്പോൾ, ഞാൻ സാധാരണക്കാരോട് പറയുന്നത് കേട്ടോ, നമ്മൾ ലൈഫിൽ ഓരോ കാര്യത്തിലൂടെ കയറി ഇറങ്ങി പോകുമ്പോൾ ചിലപ്പം ചില സമയത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ, നമ്മളെ ഒന്ന് സഹായിക്കാൻ ആർക്കും പറ്റാത്ത ചില അവസ്ഥകൾക്കിടയിൽ ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ കർത്താവാണ് നമുക്ക് വേണ്ടി ബലിയായി തീർന്ന കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തി നമ്മളെ സംരക്ഷിക്കും, നമ്മളെ സഹായിക്കും, നമുക്ക് ഡെലിവറൻസ് നൽകും, ഹീലിങ്സ് നൽകും, ജീവിതത്തിൽ പ്രോസ്പെരിറ്റിയും നന്മകളും ഒക്കെ കൊണ്ടുവരും. അപ്പൊ ഇങ്ങനെ ഇന്നേ ദിവസം ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിക്കുക, ഇപ്രകാരം ഒന്ന് പറയുക: എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ എന്റെ ഈശോ ചിന്തിയ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ മുദ്രയിടുന്നു. ഈശോയുടെ തിരുരക്തത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ആ തിരുരക്തത്തിന്റെ ശക്തി എന്നെ പൊതിഞ്ഞു പിടിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളിലൂടെയാണ് നമ്മളിലേക്ക് ദൈവകരുണ ഒഴുകിയിറങ്ങുന്നത്, അല്ലെ? നമ്മൾ ദൈവകരുണയുടെ ജപമാലയിൽ ചെല്ലുന്ന പ്രാർത്ഥന എന്താ? ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. അവിടെ ഇന്ന് നിങ്ങളുടെ പേര് ചേർത്ത് പ്രാർത്ഥിക്കുക, കുടുംബത്തിലുള്ളവരുടെ പേര് ചേർത്ത് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ഈശോ ചിന്തിയ ആ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയിലൂടെ ഇന്നേ ദിവസം അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനവും സ്വസ്ഥതയും ഐശ്വര്യവും സകല നന്മകളും, സകല നന്മകളുടെ ഉറവിടമായ ഈശോ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. God bless you.